Ramlalla മൂർത്തിയുടെ പ്രാണപ്രതിഷ്ഠ തിങ്കളാഴ്ച നടക്കാനിരിക്കെ ayodhya ഭക്തിസാന്ദ്രമായ ഉത്സവാന്തരീക്ഷത്തിലാണ്. കൊടിതോരണങ്ങൾ കെട്ടി പുഷ്പങ്ങൾ കൊണ്ട് അലങ്കരിക്കുകയാണ് തെരുവുകൾ. രാത്രിയിൽ വൈദ്യുത ദീപാലങ്കാരമാണെങ്ങും. ayodhya നഗരം വെളിച്ചത്തിൽ ജ്വലിച്ചു നിൽക്കുന്നു. ഗർഭഗൃഹത്തിൽ സ്ഥാപിച്ച അൻപത്തിയൊന്ന് ഇഞ്ച് പൊക്കമുള്ള രാംലല്ല മൂർത്തിയുടെ ചിത്രം പുറത്തുവന്നിട്ടുണ്ട്. മൈസൂരുവിലെ ശില്പി അരുൺ യോഗിരാജ് കൊത്തിയ കൃഷ്ണശിലാ വിഗ്രഹമാണിത്. അഞ്ചു വയസ്സുകാരന്റെ ഓമനത്വവും തേജസ്സുമുണ്ടെന്ന് രാമജന്മഭൂമി തീർത്ഥക്ഷേത്ര ട്രസ്റ്റ് വിലയിരുത്തിയ ശില്പം രഹസ്യ വോട്ടിലൂടെയാണ് തിരഞ്ഞെടുത്തത്. ശില്പത്തിന്റെ ഇടതുകൈയിൽ വില്ലും വലതുകൈയിൽ അമ്പും കാണാം. ഓം, ചക്രം, ഗദ, സ്വസ്തിക് രൂപങ്ങൾ അലങ്കാരമായ ശില്പത്തിനു ചുറ്റുമുണ്ട്. ചിത്രം പുറത്തുവന്നയുടൻ സമൂഹമാധ്യമങ്ങളിൽ വൈറലായി. പ്രാണപ്രതിഷ്ഠയ്ക്ക് മുന്നോടിയായി ഇന്നലെ നവഗ്രഹ പൂജ നടന്നു. പ്രതിഷ്ഠാ ദിനത്തോടനുബന്ധിച്ചുള്ള ചടങ്ങുകൾ അഞ്ചാം ദിവസവും തുടരും. നൂറ്റി ഇരുപത്തിയൊന്ന് ആചാര്യന്മാരാണ് ചടങ്ങുകൾ നടത്തുന്നത്. ജനുവരി ഇരുപത്തിരണ്ടിലെ പ്രതിഷ്ഠാ ചടങ്ങ് ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപതിന് ആരംഭിക്കും. രാജ്യത്തുടനീളമുള്ള രാഷ്ട്രീയക്കാരും സന്യാസിമാരും സെലിബ്രിറ്റികളുമടക്കം ഏഴായിരത്തിലധികം ആളുകൾ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുഖ്യാതിഥിയായിരിക്കും. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള നൂറോളം പ്രതിനിധികളും ചടങ്ങിൽ പങ്കെടുക്കും. അതേസമയം പ്രതിഷ്ഠാ ദിനത്തിൽ പൊതു അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ് കൂടുതൽ സംസ്ഥാനങ്ങൾ. മധ്യപ്രദേശിലും സർക്കാർ സ്ഥാപനങ്ങൾക്കടക്കം ഉച്ചവരെ അവധി പ്രഖ്യാപിച്ചു. ബി ജെ പി ഭരിക്കുന്ന പത്ത് സംസ്ഥാനങ്ങളാണ് ഇതിനോടകം ഇരുപത്തിരണ്ടിന് പൊതു അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങൾക്ക് ഉച്ചവരെ അവധി പ്രഖ്യാപിച്ചു. ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചും നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചും തിങ്കളാഴ്ച പ്രവർത്തിക്കില്ലെന്ന് ആർ ബി ഐ വ്യക്തമാക്കി. ഇതിനിടെ പ്രതിഷ്ഠാ ചടങ്ങിനായുള്ള ക്ഷണക്കത്ത് സ്വീകരിച്ചിരിക്കുകയാണ് ഇന്ത്യയുടെ വനിതാ ക്രിക്കറ്റ് താരം മിഥാലി രാജ്. മിഥാലി രാജ് തന്നെയാണ് ഇത് സംബന്ധിച്ച ചിത്രവും വിവരവും എക്സിൽ പോസ്റ്റ് ചെയ്തത്. മിഥാലിയുടെ അസാന്നിധ്യത്തിൽ അമ്മ ക്ഷണക്കത്ത് കൈപ്പറ്റി. ayodhya യിലെ ശ്രീരാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിലേക്കുള്ള ക്ഷണം ലഭിച്ചതിൽ ഭാഗ്യവതിയാണെന്ന് മിഥാലി എക്സിൽ പങ്കുവച്ചു. ക്രിക്കറ്റ് താരങ്ങളായ സച്ചിൻ ടെണ്ടുൽക്കർ, മഹേന്ദ്ര സിംഗ് ധോണി, വിരാട് കോഹ്ലി എന്നിവർക്ക് നേരത്തെ തന്നെ ക്ഷണക്കത്ത് ലഭിച്ചിരുന്നു. National desk, Zee Malayalam news. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.